ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് സുപരിചിതമായി കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് പാദങ്ങളിലുണ്ടാവുന്ന വേദന, എസ്പെഷ്യലി ഉപ്പൂറ്റി വേദന. ഉപ്പൂറ്റി വേദന വരാൻ കാരണങ്ങൾ പലതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഉപ്പൂറ്റി വേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം, എന്തെങ്കിലും സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യേണ്ടതുണ്ടോ എന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ പാദം എന്ന് പറയുന്നത് ഒരുപാട് മസിൽസ്, പേശികളും അതേപോലെ തന്നെ എല്ലുകളും ലിഗമെൻസും ടെൻഡൻസും കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ക്ഷതമേൽക്കുമ്പോഴാണ് അത് വേദനയായിട്ട് രൂപപ്പെടുന്നത്. ഉപ്പൂറ്റി വേദന യൂഷ്വലി രാവിലെയാണ് വർദ്ധിച്ചു വരുന്നത്. ഇപ്പോൾ ഫീമെയിൽ കേസസിലൊക്കെ നോക്കുവാണെങ്കിൽ രാവിലെയാണ് അത് കൂടുതലായിട്ടും പ്രസൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയും, നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ടൈമിൽ നമ്മളെ കാലുകളെല്ലാം ഒരു റിലാക്സ്ഡ് സ്റ്റേജ് ആയിരിക്കാം, അല്ലെങ്കിൽ മസിൽസ് എല്ലാം ഒരു റിലാക്സ്ഡ് സ്റ്റേജ് ആയിരിക്കും. പെട്ടെന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പം അല്ലെങ്കിൽ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുമ്പം ഒരു ഒരു ജെർക്ക് നമ്മളെ ബോഡിക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു എനർജി നമ്മളെ ബോഡിയിലേക്ക് എൻ്റർ ആവുമ്പം ആ ഒരു മസിൽസ് പെട്ടെന്ന് കൺട്രാക്റ്റിൽ നിന്നും റിലാക്സേഷൻ, ആ ഒരു ഒരു കോർഡിനേഷൻസ് അവിടെ ഫോളോ ചെയ്യുന്നില്ല, ഒരു ഇൻകോർഡിനേഷൻസ് വരുന്നു മസിൽസിന്. അതുകൊണ്ടാണ് അത് രാവിലെ കൂടുതലായിട്ടും വർദ്ധിച്ചു വരുന്നത്. അതായത് മസിൽസ് കൂടുതലായിട്ടും സ്ട്രെച്ച് ചെയ്യാൻ ടൈം എടുക്കുന്നു, അതുകൊണ്ടാണ് അത് മോർണിംഗിൽ കൂടുതലായിട്ടും അഗ്രവേറ്റ് ചെയ്യുന്നത്. ഇനി ഈ ഒരു ഉപ്പൂറ്റി വേദന വരാൻ കാരണങ്ങൾ പലതാണ്. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, അവിടെ എന്തെങ്കിലും തേയ്മാനം, അതായത് എല്ലുകൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴാണ്. എസ്പെഷ്യലി കാൽക്കേനിയം എന്ന് പറഞ്ഞിട്ടുള്ള എല്ലുകൾക്ക് എന്തെങ്കിലും വളർച്ച വരുമ്പോൾ അതിന് കാൽക്കേനിയസ് സ്പർ എന്ന ആ ഒരു മെഡിക്കൽ കണ്ടീഷൻസ് ആയിട്ട് പറയപ്പെടുന്നുണ്ട്. അതായത് കാൽക്കേനിയം എന്നൊരു ബോൺ, നമ്മുടെ എല്ലി പാദത്തിൻ്റെ അടിയിൽ കാണപ്പെടുന്ന ഒരു എല്ലാണ് കാൽക്കേനിയം. അതിനൊരു വളർച്ച, ഒരു സൂചി പോലെ അതിങ്ങനെ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോൾ അതിങ്ങനെ സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതാണ് ഒരു വേദന അല്ലെങ്കിൽ ഹീൽ പെയിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു റീസൺ എന്ന് പറയുമ്പോൾ പ്ലാന്റാർ ഫേഷ്യായിട്ടിസ്, അതായത് പാദത്തിൻ്റെ അടിയിൽ നമ്മുടെ പേശികൾക്കെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു ഒരു റബ്ബറി സ്ട്രക്ചർ ഉണ്ട്. അതിനാണ് പ്ലാന്റാർ ഫേഷ്യ, അല്ലെങ്കിൽ ആ ഒരു മസിൽ ബഞ്ചസിനെയാണ് നമ്മൾ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പേശികൾക്ക് എന്തെങ്കിലും നീർക്കെട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വീണതിന് ശേഷം അതിനോട് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് പാദങ്ങൾക്കടിയിൽ അല്ലെങ്കിൽ ഒരു ഉപ്പൂറ്റി വേദന പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു റീസൺ ആണ്, മറ്റൊരു മെഡിക്കൽ കണ്ടീഷനാണ് അക്കലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഈ കാഫ് കാഫ് മസിൽസ് അല്ലെങ്കിൽ കണങ്കാലിൻ്റെ ഭാഗത്തായിട്ട് കുറേ ഫൈബേഴ്സ് ഫോം ഫോം ചെയ്യുന്നുണ്ട്. അക്കിലീസ് ടെൻഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെൻഡൻ ഉണ്ട്. അതായത് നമ്മുടെ എല്ലുകൾക്കും പേശികൾക്കും ഒക്കെ ഒരു ബലം കൊടുക്കുന്ന ഒരു ടെൻഡൻ, ഒരു റബ്ബറി സ്ട്രക്ചറാണ്. അതിലെന്തെങ്കിലും ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ അത് കൂടുതലായിട്ടും സ്ട്രെച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഉപ്പൂറ്റീൻ്റെ ഭാഗത്തേക്ക് വേദന ഇറങ്ങി വരുന്നത്. അതായത് കാലുകളിലെ വേദന ഉപ്പൂറ്റിയിലേക്ക് ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്.
ഇനി മറ്റൊരു ഫാക്ടേഴ്സ് എന്ന് പറയുമ്പം നമ്മുടെ നട്ടെല്ല്, യൂഷ്വലി നമ്മുടെ ലംബാർ റീജിയൻസിൽ അവിടെയൊക്കെ ഒരുപാട് കശേരുക്കൾസ് ഉണ്ട്, അതേപോലെ തന്നെ നാഡികളും ചേർന്നിട്ടുണ്ട്. അപ്പം ആ നാഡികൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു കശേരുക്കൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുമ്പോൾ, especially inter vertebral disc prolapse, അതായത് കശേരുക്കൾക്ക് ഉണ്ടാവുന്ന ഈ ഒരു ഡിസ്കിന് എന്തെങ്കിലും ബൾജോ അല്ലെങ്കിൽ അത് പ്രൊലാപ്സ് ആവുമ്പോഴാണ് ആ ഒരു വേദന കാലുകളിലോട്ട് ഇറങ്ങി വരുന്നത്. എസ്പെഷ്യലി നമ്മളെ പാദ ആ ഒരു മസിൽസിൻ്റെ ബാക്ക് റീജിയൻ അല്ലെങ്കിൽ നമ്മുടെ ലോവർ ബാക്കിലേക്ക് വേദന ഇറങ്ങി വരുന്നത്, കാലുകളിലേക്കൊക്കെ വേദന ഇറങ്ങി വരുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണ്? ഈ ഒരു ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ നാഡികൾ കംപ്രസ് ആവുമ്പോൾ അതിനെയാണ് നമ്മൾ മെഡിക്കലി ഷിയാറ്റിക്ക എന്ന് പറയുന്നത്. അത് കാല് ആ ഒരു ബട്ടക്സ് റീജിയൺ മുതൽ പാദത്തിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ വരെ ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇനി മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അമിത ഭാരമാണ്. നമ്മുടെ ഹൈറ്റിന് പ്രൊപ്പോർഷണൽ ആയിരിക്കണം നമ്മുടെ വെയിറ്റ്. അതായത് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് എന്താ? ആ ഒരു ഹൈറ്റും വെയിറ്റും പ്രൊപ്പോർഷണൽ ആയിരിക്കണം. അപ്പോൾ അമിത ഭാരമുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സിംറ്റമാണ് ഈ പാദങ്ങൾക്ക് അല്ലെങ്കിൽ ഹീൽ പെയിൻ അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന എന്ന് പറയുന്നത്. നോർമലി നമ്മുടെ ജോയിൻസ് ആണ് നമ്മുടെ വെയിറ്റ് താങ്ങി നിർത്തുന്നത്. പക്ഷേ ആ ജോയിൻസിൻ്റെ ആ ഒരു കപ്പാസിറ്റി നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ ജോയിൻസിന് ആ ഒരു ഓവർ വെയിറ്റ് താങ്ങാൻ പറ്റാതെ വരുമ്പോഴാണ് നമുക്ക് വേദനയായിട്ട് രൂപപ്പെടുന്നത്. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും deficiencies, especially calcium, vitamin D, iron, zinc, selenium, ഇങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഇത്തരം വേദനകൾ ഫീൽ ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ മറ്റൊരു ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഡയബറ്റിസ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്ക് കോമൺ ആയിട്ടും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ പാദങ്ങൾക്കടിയിലുണ്ടാവുന്ന തരിപ്പ്, മരവിപ്പ്, വേദന, പുകച്ചിൽ. അതിനെയാണ് നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ന്യൂറോപ്പതി എന്ന് പറയുമ്പം രക്തത്തിലെ ആ ഒരു പഞ്ചസാരയുടെ അളവ് കൂടിയ ആ ഒരു ടൈമിൽ കൃത്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻസ് നമ്മുടെ ഓരോ ബോഡി പാർട്സിലേക്ക് എത്താതെ വരുമ്പം നാഡികളെല്ലാം തകരാറിലാവുകയും നാഡികളെ കണക്ട് ചെയ്തിട്ടുള്ള പേശികൾക്കും ഓർഗൻസിനെല്ലാം ഡാമേജസ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് പാദങ്ങൾക്കെല്ലാം ഇത്തരം തരിപ്പ്, മരവിപ്പ്, ചില ആളുകൾക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു പുകച്ചിലായിട്ടും പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എസ്പെഷ്യലി റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാദത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ്, അതായത് ശരീരത്തിലെ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളുടെ ഒരു എൻഡ് റിസൾട്ടായിട്ടും നിങ്ങൾക്ക് പാദത്തിൻ്റെ അടിയിൽ ഈ ഒരു വേദന അനുഭവപ്പെടാം. അതേപോലെ മെനോപോസ് അറ്റൈൻ ചെയ്ത്, അതായത് ആർത്തവ വിരാമം അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകൾക്കും ഇത്തരം ജോയിൻറ്റ് കംപ്ലയിൻസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. എസ്പെഷ്യലി ഇത്തരം ഹീൽ പെയിൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. അതായത് അതിൻ്റെ മെയിൻ റീസൺ എന്താ? ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഈസ്ട്രജൻ ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഇംബാലൻസിന് കൊണ്ടാണ് ഇത്തരം മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളിൽ ഇത്തരം ജോയിൻറ്റ് കംപ്ലയിൻസ് പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇനി മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ചപ്പൽസ് ആണ്. നിങ്ങൾ ഹെവി ഹൈ ഹീൽസ് ചപ്പൽസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഹൈ ഹീൽസ് ഷൂസൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലും അതിൻ്റെ ആ ഒരു പ്രഷർ കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മർദ്ദം കാരണം ആ ഒരു പാദങ്ങൾക്ക് കൂടുതലായിട്ടും ആ ഒരു സർഫസ് കൂടുതലായിട്ടും പ്രഷറൈസ്ഡ് ആവുകയും അങ്ങനെ വേദന പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾ നടക്കുന്ന ഫ്ലോർ കൂടുതലായിട്ടും ടൈൽസ് ഒക്കെ ഇട്ടുള്ള ഫ്ലോറൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ടും വേദന പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം ഇത്തരം റീസൺസ് ആണ് ഈ ഒരു പാദങ്ങളുടെ അടിയിലുണ്ടാവുന്ന അല്ലെങ്കിൽ ഹീൽ പെയിൻ ഉപ്പൂറ്റി വേദനയിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുമ്പം എക്സസൈസ് തന്നെയാണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ബെഡിൽ ഇരിക്കുക. ഇരുന്നതിന് ശേഷം നന്നായിട്ട് കാലുകൾ സ്ട്രെച്ച് ചെയ്യുക. അതായത് ഈ ഒരു പാദം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് നന്നായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ആ ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പോൾ ആ മസിൽസ് ഒക്കെ ഒന്ന് ടൈറ്റായി കിടക്കുന്ന ഒന്ന് റിലാക്സ് ആവുകയും അതിന് ആ ഒരു എനർജി അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു മെത്തേഡ്സ് ഇനീഷ്യലി തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തേത് നിങ്ങളുടെ വെയിറ്റ്, ഓവർ വെയിറ്റിൻ്റെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ ആദ്യം വെയിറ്റ് നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. അതിന് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. ബോഡിക്ക് മൂവ്മെൻറ്റ്സ് കൊടുത്തേ മതിയാവുള്ളൂ. അതായത് ബോഡി മൂവ്മെൻറ്റ്സ് എക്സസ് ആവുമ്പോഴാണ് ഇത്തരം കലോറീസ് ബേൺ ആവുകയും നമ്മുടെ ആ ഒരു യൂറിക് ആസിഡ്സും ക്രിയാറ്റിൻ കംപ്ലയിൻസും എല്ലാം റെഡ്യൂസ് ആവുന്നത്. അപ്പോൾ ബോഡി വർക്കൗട്ട്സ് അത്യാവശ്യമായിട്ടുള്ളതാണ്. ഇനി നിങ്ങളെ ഭക്ഷണ രീതികളാണ് ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണം എന്ന് പറയുമ്പോൾ vitamin D, calcium, zinc, iron, അതേപോലെ തന്നെ തൈറോയിഡിൽ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും കാണിക്കും. അപ്പോൾ ആ ഒരു തൈറോയിഡ്സ് ആദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ് ഒക്കെ മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇനി ഈ ഒരു ഉപ്പൂറ്റി വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ മെത്തേഡ് അല്ലെങ്കിൽ ഒരു എക്സസൈസ് നോക്കാം. ആദ്യത്തേത് ഞാൻ പറഞ്ഞു, കാലുകൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് നന്നായിട്ട് ബെഡിൽ ഇരുന്നതിന് ശേഷം രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങളൊരു സ്റ്റെപ്പിൻ്റെ മുകളിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പാദം മാക്സിമം ബാക്കോട്ടേക്ക് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് അതേപോലെ തന്നെ ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് കൊടുക്കുക. അതായത് ഈ ഒരു കണങ്കാലിൻ്റെ ആ ഒരു മസിൽസ്, കാഫ് മസിൽസിന് കൂടുതലായിട്ടും സ്ട്രെങ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ആ ഒരു കാഫ് മസിൽസിന് കൂടുതൽ സ്ട്രെങ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ സ്മൂത്ത് ആവുകയും ഹൃദയത്തിലേക്കുള്ള ആ ഒരു ബ്ലഡ് ഫ്ലോ സ്മൂത്ത് ആവുകയും ഈ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളോ അതേപോലെ തന്നെ ഡയബറ്റീസ് കംപ്ലയിൻസ് എല്ലാം കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതായത് കാഫ് മസിൽ റേസിംഗ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഒരു ചെറു ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് റോക്ക് സാൾട്ട് ആഡ് ചെയ്തിട്ട് കാല്, ആ വേദനയുള്ള കാല് കുറച്ച് നേരം മുക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇൻഫ്ലമേഷൻസ്, ആ ഒരു സ്വെല്ലിങ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ബേസിൻ്റെ അകത്ത് കുറച്ച് തണുത്ത വെള്ളവും അതേപോലെ തന്നെ ഒരു ബേസിൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളവും മിക്സ് ചെയ്ത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക. വേദനയുള്ള കാലുകൾ നന്നായിട്ട് മാറി മാറി ചൂടുവെള്ളത്തിലും തണുത്ത വെള്ളത്തിലും മാറി മാറി വെക്കാൻ ശ്രമിക്കുക. ഇതൊരു അഞ്ചോ പത്തോ തവണ ചെയ്യാൻ ശ്രമിക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്ന ചപ്പൽസ് ആണെങ്കിലും മാക്സിമം നിങ്ങൾ സോഫ്റ്റ് ചപ്പൽസ് അല്ലെങ്കിൽ സോഫ്റ്റ് ഷൂസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. സിലിക്കോൺ ജെൽ പാഡ് മാക്സിമം അത് യൂസ് ചെയ്തിട്ട് ചപ്പൽസിലൊക്കെ യൂസ് ചെയ്ത് നടക്കുകയാണെങ്കിൽ ആ ഒരു ഫ്രിക്ഷൻ കുറയ്ക്കുകയും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതും കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ മൈക്രോ സെല്ലുലാർ ചപ്പൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു വേദനകളുടെ ഇൻറ്റൻസിറ്റി റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ഡെയിലി ഒന്ന് ഫോളോ ചെയ്ത് നോക്കി. ഇത്തരം ഉപ്പൂറ്റിയുടെ വേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ കൊണ്ട് തന്നെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നന്നായിട്ട് ഭക്ഷണ രീതികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ശ്രമിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, വർക്കൗട്ട് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഡെയിലി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കംപ്ലൈൻറ്റ്സ് ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.